പണ്ടം കെട്ടാന്നെ ആ പിസ്കം കോയെന്നുള്ള വിളി നിക്കുന്ന ആൾക്കാർ ആ ചെറിയ കുട്ടിയുടെ കൗത്ത് ഒഴിഞ്ഞാലും മേടിയാൽ അഞ്ച് കവരെ മാലും കെട്ടിട്ട് ബാക്കി പരിപാടി കെട്ടു ചെറിയൊരു പ്രശ്നം നോക്കാണ്ട് പെറ്റിയെടുക്കാണ് അപ്പൊ ചെറുതായിട്ട് ഒന്ന് കെട്ടണം ി വെച്ചെടുക്കാണ് അതിനൊരു മിന്ന് കെട്ടാനാണ് അപ്പൊ മൂവായിരം മാല കിട്ടണൊരു കണ്ടല്ലോ കോഴിക്കോട് തുടങ്ങിട്ട് ആൾക്കാരോടിച്ചോക്കാൻ പറ്റൂലോ അന്നോട് ചോദിച്ചാലോ അത് എവിടെ നോക്കി പറഞ്ഞാ ഞാനൊന്ന് നോക്കട്ടെന്താ പറഞ്ഞേ പിന്നെന്താ ഇതൊന്നും നോക്കട്ടെ പോയി കെട്ടണതേ രാജ രാജ പഠിക്കേക്കുണോ ഓടല്ല മഹാരാജാ എന്ന് പറഞ്ഞിട്ട് ഒരു നാം കാണുന്നുണ്ട് നാം വിചാരിക്കുന്ന പൈസക്ക് അവിടെ സാധനം വാങ്ങാ വലിയ ആ ഉപകാരം ആരാ അത് ആ അത് കോയാനേ അയാളും കുട്ടിക്ക്